കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രവാസി ക്ഷേമനിധിയിലേക്ക് കേന്ദ്രവിഹിതം അനുവദിക്കുക, സമഗ്രമായ കുടിയേറ്റ നിയമം നടപ്പിലാക്കുക, നിർത്തലാക്കിയ പ്രവാസികാര്യ വകുപ്പ് പുനഃസ്ഥാപിക്കുക, വ്യോമയാന വകുപ്പിന്റെ അന്യായമായ വിമാന ടിക്കറ്റ് നിരക്ക് വർധന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് അഞ്ചുവിളക്കിന് മുന്നിൽ വെച്ച് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. വിമാന ടിക്കറ്റ് ഉൾപ്പെടെ വർദ്ധിപ്പിച്ച് പ്രവാസികളെ വരെ ബുദ്ധിമുട്ടിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നതെന്നും വിമാനത്താവളങ്ങൾ വരെ കുത്തക മുതലാളിമാർക്ക് വിൽക്കുന്ന സമീപനം മോദി തുടരുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമാണ് അർഹിക്കുന്നത് എന്നതുകൂടി ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ പോയി അധ്വാനിച്ച് ചോര നീരാക്കി കൊണ്ടുവരുന്ന വരുമാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടിനുണ്ടാകുന്ന മാറ്റം, ആ മാറ്റത്തിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പ്രവാസികൾക്ക് കിട്ടേണ്ട ഒരു നല്ല നിലയ്ക്കുള്ള പരിഗണനയാണോ ഇന്ന് രാജ്യത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ഈ സമരത്തിലൂടെ പ്രധാനമായും ഉയർത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ക്ഷേമനിധിയിലെങ്കിലും കേന്ദ്രം വിഹിതം അനുവദിക്കണം എന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിനോടിപ്പോൾ എന്ത് പറഞ്ഞാലും നമുക്കറിയാം, എത്രത്തോളം സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടി തയ്യാറാകും എന്നുള്ളത്.
കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി സെയ്താലിക്കുട്ടി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ജില്ലാ സെക്രട്ടറി എം എ നാസർ, ജില്ലാ പ്രസിഡന്റ് എസ് സച്ചിദാനന്ദൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.